പ്രിയമുള്ളവരെ, വളരെ ദയനീയമായൊരു വീഡിയോ ആണ്, വിവരമാണ് പങ്കുവെക്കുന്നത്. ഇന്നലെ രാത്രി സംഭവിച്ചതാണ്. നമ്മുടെ karuvarakundu പഞ്ചായത്തിലെ വാക്കോട് വാർഡിലെ അങ്കണവാടിക്ക് സമീപം താമസിക്കുന്ന ചെനങ്കര കമാലുദ്ദീൻ എന്ന കമാൽക്ക, അദ്ദേഹത്തിൻ്റെ വീടിനാണ് ഈ ഒരു ഗതി സംഭവിച്ചിട്ടുള്ളത്. ബാത്റൂം പൂർണ്ണമായിട്ടും തകർന്നു, മതിലുണ്ട്, മതിൽ പൊളിഞ്ഞ് തോട്ടിലേക്ക് ചാടി. ഇപ്പോൾ വീടിന് തന്നെ ഭീഷണിയാണ്. കാരണം വീടും ഈ ഒരു ഇടിച്ചിലിൻ്റെ ഈ ഒരു വിള്ളലടക്കം കിടക്കുന്നത് ഒന്നര മീറ്റർ വ്യത്യാസത്തിലാണ് കിടക്കുന്നത്. ശക്തമായ മഴ നമ്മുടെ ഈ ഒരു karuvarakundu പെയ്തുകൊണ്ടിരിക്കുകയാണ്, മറ്റിടത്തൊക്കെ ഉണ്ട് പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വളരെ ഒരു ദയനീയ അവസ്ഥ ഒരു ഇതിലാണ് നിൽക്കുന്നത്, അപകടകരമായ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. കാരണം ഇനി മഴ പെയ്ത്, ശക്തമായ മഴ പെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ആ തോട്ടിലേക്ക് ഈ ഒരു മതിലിരുന്ന് അതിൻ്റെ മുകളിലുള്ള ബാത്റൂമും ടോയ്ലറ്റും ഒക്കെ പാടെ ആ റൂം കംപ്ലീറ്റ് ഇരുന്നിക്കാണ്. ഫുള്ളായിട്ടത് ഇങ്ങോട്ട് ചെരിഞ്ഞിട്ട് ഇപ്പുറത്തേക്ക് മറിഞ്ഞിട്ടുണ്ട്. എന്തായാലും പകൽ അല്ലാത്തത് കൊണ്ട് തന്നെ ഒരു അപകടം ഒഴിവായെന്ന് പറയാം. കാരണം ആളുണ്ടെങ്കിൽ ഒരു പക്ഷേ ഇത് വെയിറ്റ് കൊണ്ട് ചിലപ്പോൾ ആൾ ആ ചുമരുമ്മയ്ക്ക് ഒരിക്കലും മറിയുമ്പോൾ സാധനം മറിഞ്ഞിരുന്നു. എന്തായാലും കമാൽക്ക് അതിൻ്റെ വിവരം പറയുന്നുണ്ട്.
കമൽക്ക, അത് എപ്പോഴാണ് സംഭവിച്ചത്?
ഇന്നലെ രാത്രി എട്ടര മണിക്ക്
എട്ടര മണിക്ക്. നിങ്ങൾ ശബ്ദം കേട്ടിനോ?
ആ ശബ്ദം ഞാൻ ഉണ്ടായിരുന്നില്ല ഇവിടെ. ഇവിടെ അയൽവാസികൾ ശബ്ദം കേട്ടിട്ട് പോലും പിന്നെ എനിക്ക് ഫോൺ ചെയ്ത് പറയുക.
ഉം.
അപ്പോൾ രാത്രി ഈ തോട്ടിൽ അമിതമായിട്ട് വെള്ളം വന്നിട്ടേ, ഈ തോട് ശരിക്കും ഇത് നിയമ നിയമപ്രകാരം ഇതിലല്ല വെള്ളം ഒഴുകേണ്ടത്, തോട് അപ്പുറത്ത് കൂടെയാണ്.
ഉം, ഉം. ഉം.
ഇത് സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയിട്ട് തൊഴിലുറപ്പിനൊരു പണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയൊരു തോടാണിത്. ഈ തോട്ടിൽ കൂടിയാണ് ഇപ്പോൾ വെള്ളം വരുന്നത്. ഇന്ന് ആ തോട് ഇവിടെ ഈ റോഡും കൂടി വന്ന് കാരണം റോഡ് തോട് പറ്റ ചെറിയ തോടായി. ഇവിടെ ചെറിയൊരു ഓവാണ് ഇട്ടിട്ടുള്ളത്, ചെറിയൊരു പൈപ്പാണ് ഇട്ടിട്ടുള്ളത്.
ഉം, ഉം.
ഇതിൽ വെള്ളം താങ്ങാതെ ആയപ്പോൾ ഇതിൻ്റെ അടിയിൽ പോകുന്നതാണ്.
ഉം.
അങ്ങനെയാണ് ഇത് സംഭവിച്ചത്.
ഉം, ഉം.
ഇത് ഇനി എന്നെ കൊണ്ട് ഒരു നമുക്ക് പൈസ ചിലവാക്കാൻ എന്നെ കൊണ്ട് കഴിയില്ല. ഇനി ഇതിന് പഞ്ചായത്തോ സർക്കാർ എന്തെങ്കിലും നടപടി സ്വീകരിക്കുക.
നിങ്ങൾ അറിയിച്ചോ? വാർഡ് മെമ്പർ പഞ്ചായത്തിലേക്ക് വിളിച്ചോ?
ആ ആ പഞ്ചായത്ത് പഞ്ചായത്തിന് പ്രസിഡന്റിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, വൈസ് പ്രസിഡന്റിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്.
ഉം. ആ.
ഇനി അവരെന്താ നടപടി ചെയ്യണമെന്ന് വെച്ചാൽ, ഇതിപ്പോൾ കെട്ടിയിട്ട് ഒരു പതിമൂന്ന് കൊല്ലമായി.
എത്ര ലൈഫ് ഇത് കെട്ടിന്? കൊല്ലായിട്ടുള്ളേ. ഓക്കെ.
ആ പെരക്ക് ഭീഷണിയാണ് എനിക്ക്.
തിരക്ക് ഭീഷണിയാണ്. കാരണം വെച്ചാലിത് പ്ലാസ്റ്റിക് എന്തെങ്കിലും ഒന്ന് ഇടാലോ ഉപ്പ് തൽക്കാലം.
പ്ലാസ്റ്റിക് തൽക്കാലം പ്ലാസ്റ്റിക് ഇടാന്ന് കരുതിയിട്ടാണ് നിൽക്കുന്നത്.
ഉം, ഉം, ഉം. രാത്രി അതുകൊണ്ടേ പകലൊന്നും ബാത്റൂമിൽ ആരും ഇല്ലാത്തതുകൊണ്ട് കഴിച്ചില്ല പകലല്ലേ.
ആ അല്ല, ബാത്റൂം ഞങ്ങൾ പുറത്തത്തെ ബാത്റൂമാണ് യൂസ് ചെയ്യല്, ഉള്ളിലത്തെ യൂസ് ചെയ്യലില്ല. പുറത്തത്തെ ബാത്റൂമാണ് ഉപയോഗിക്കല്. പക്ഷെ കുട്ടികളില്ലാത്തതുകൊണ്ട് കുട്ടികളില്ലാത്തതുകൊണ്ട് ഞങ്ങൾ കഴിച്ചിലായതാണ്.
പകലൊക്കെ ആണെങ്കിൽ അതിനുള്ളിലാകുമ്പോൾ ബേജാറും പണി തലയൊക്കെ അടിച്ച് ചെരിയുമ്പോഴേ. ഉം.
ആരും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഇവർ അങ്ങോട്ട് പോയത് കൊണ്ട് ഇവിടെ ബാത്റൂമിലൊന്നും പോകാൻ ആളുണ്ടാ ഇല്ലാത്തതുകൊണ്ട് അതിന് രക്ഷപ്പെട്ടു, കഷ്ടിച്ച് കണ്ട് രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയാം.
ഉം, ഉം.